പാകിസ്ഥാനിൽ വെച്ച ദാവൂദ് ഇബ്രാഹിമിനെ വിഷം നൽകി കൊലപ്പെടുത്തിയതായാണ് ഊഹാപോഹങ്ങൾ പ്രചരിക്കുന്നത്. ഈ വാർത്ത പ്രചരിച്ചതോടെ ഇതുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകളാണ് പുറത്തു വന്നത്. 2 ദിവസമായി ദാവൂദ് ഇബ്രാഹിം എന്ന പേര് ഇന്ത്യയിലും പാകിസ്ഥാനിലുമായി മുഴങ്ങിക്കേൾക്കുമ്പോൾ വാർത്തകളുടെ യാഥാർത്ഥ്യം സംബന്ധിച്ച ചില വെളിപ്പെടുത്തലുകളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് പാകിസ്ഥാൻ വനിതാ മാധ്യമ പ്രവർത്തകയായ അർസു കസീമി. ദാവൂദ് ഇബ്രാഹിം ഒരുപക്ഷെ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ പാകിസ്ഥാൻ തന്നെയായിരിക്കുമെന്നാണ് അർസു കസീമി ചൂണ്ടിക്കാണിക്കുന്നത്. തകർന്നു തരിപ്പണമായി ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ വിശ്വാസം നഷ്ടപ്പെട്ടവരായി നിൽക്കുന്ന പാകിസ്ഥാന് തങ്ങളുടെ പ്രതിച്ഛായ മെച്ചപ്പെടുത്തേണ്ടത് ആവശ്യമാണ് എന്നും അതുകൊണ്ട് തന്നെ ദാവൂദ് കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനു പിന്നിൽ പാകിസ്ഥാൻ തന്നെയായിരിക്കുമെന്നും അർസു പറയുന്നു. ആജ് തക്കുമായുള്ള സംഭാഷണ മധ്യയാണ് അർസു ഇക്കാര്യം സൂചിപ്പിച്ചത്. IMFനും ലോകബാങ്കിനും ഒക്കെ മുന്നിൽ പാകിസ്ഥാൻ സമ്മർദ്ദത്തിലാകുന്നു എന്നും അർസു ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. മുൻപ് പാകിസ്ഥാനിൽ നിരവധി ആസൂത്രണങ്ങളായ കൊലപാതകങ്ങൾ നടന്നിട്ടുമുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ തീവ്രവാദ സംഘങ്ങളും മറ്റും ഭയപ്പാടിലുമാണ്. തീവ്രവാദ സംഘടനയുമായി ബന്ധമുള്ള നേതാക്കൾ എപ്പോഴാണ് കൊലപ്പെടുക എന്നാണ് പാകിസ്ഥാൻ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ഇത്തരക്കാർ പാകിസ്ഥാനിൽ ഉണ്ടായിരുന്നു എന്ന ലോകം നേരത്തെ തന്നെ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ഇപ്പോൾ പാകിസ്ഥാന്റെ ഉറ്റ സുഹൃത്തായ ചൈനയും ഈ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞുവെന്നും അറൂസു കാസ്മി പറയുന്നു. അതുകൊണ്ട് തന്നെ തങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ദാവൂദ് ഇബ്രാഹിമിനെ പോലെയുള്ളവരെ ഒഴിവാക്കാൻ പാകിസ്ഥാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്നാണ് അറൂസി പറയുന്നത്. മാത്രമല്ല, ദാവൂദ് ഇബ്രാഹിം ഇപ്പോഴും പാകിസ്ഥാനിലുണ്ട് എന്നും പാക് സർക്കാർ അംഗീകരിക്കുന്നുമില്ല. ദാവൂദ് ഇപ്പോഴും ഇന്ത്യൻ പൗരനായിട്ടാണ് ഇപ്പോഴും അവർ അറിയപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ പാകിസ്ഥാൻ ഈ ഭാരം ചുമക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ദാവൂദുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയങ്ങൾ പുറത്തു വന്നാൽ അത് പാകിസ്ഥാനുമായി ബന്ധപ്പെടുത്തിയായിരിക്കും ലോകരാജ്യങ്ങൾ ചർച്ച ചെയ്യാറുള്ളത്. അതേസമയം ദാവൂദുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ എന്ത് നടന്നാലും കാര്യങ്ങൾ പുറത്തു വരില്ല എന്നും അറൂസു കാസിം അവകാശപ്പെടുന്നു. ദാവൂദ് ഇബ്രാഹിം പാകിസ്ഥാനിൽ വെച്ച് കൊല്ലപ്പെട്ടാലോ എന്തെങ്കിലും രോഗം ബാധിച്ച് മരിച്ചാലോ അതൊരിക്കലും പാകിസ്ഥാൻ അംഗീകരിക്കില്ല എന്നും അവർ പറയുന്നു. ദാവൂദിനെ പോലെയുള്ള ഒരു വ്യക്തി പാകിസ്ഥാനിൽ ഉണ്ടായിരുന്നു എന്ന വാർത്ത പുറത്തു വന്നാൽ അത് പാകിസ്ഥാൻ ഉണ്ടാകുന്നത് വലിയ തകർച്ചയായിരിക്കുമെന്നും അറൂസു വ്യക്തമാക്കുന്നു. എന്തായാലും ഇത്തരത്തിൽ ഈ വ്യക്തി, അതായത് ഈ ദാവൂദ് ഇബ്രാഹിം ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന കാര്യത്തിൽ യാതൊരുവിധ സ്ഥിരീകരണം ഇപ്പോഴും വന്നിട്ടില്ല. പാകിസ്ഥാന്റെ വായിൽ നിന്നും അത് പുറത്തേക്ക് വരില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും വ്യക്തമാകുന്നത്.
Malayalivartha Plus. Like, share and subscribe.